T20 ലോകകപ്പിൽ ഇന്ന് ഇന്ത്യ USA പോരാട്ടം. ആദ്യ രണ്ട് മത്സരങ്ങളും വിജയിച്ചതിന്റെ മേൽക്കോയ്മയിലാണ് ഇരു ടീമുകളും ഇന്ന് കൊമ്പ് കോർക്കാൻ ഇറങ്ങുന്നത്. വിജയിക്കുന്ന ടീമിന് സൂപ്പർ എട്ടിലേക്ക് യോഗ്യത ലഭിക്കും. ഇന്ന് രാത്രി 8 മണിക്കാണ് മത്സരം.
സൂപ്പർ എട്ടിലേക്ക് ആരാകും ആദ്യം യോഗ്യത നേടുക? ഇന്ത്യയും യുഎസും തമ്മിൽ നടക്കുന്ന ഇന്നത്തെ മത്സരത്തിൽ അതിന് ഉത്തരം ലഭിക്കും. ആദ്യ രണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ മികച്ച ഫോമിലാണ് ഇരു ടീമുകളും. ആദ്യ മത്സരത്തിൽ കാനഡയെയും രണ്ടാം മത്സരത്തിൽ പാകിസ്ഥാനെയും തകർത്തെറിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ് USA. അതേസമയം അയർലൻഡിനെയും പാകിസ്ഥാനെയും മറികടന്നെത്തുന്ന ടീം ഇന്ത്യ ടൂർണമെന്റിലെ തന്നെ ശക്തന്മാരാണ്. കണക്കുകളും പരിചയസമ്പന്നതയും വിലയിരുത്തിയാൽ ടീം ഇന്ത്യക്കാണ് മുൻതൂക്കം. എന്നാൽ പാകിസ്ഥാനെ അട്ടിമറിച്ച USAയെ എഴുതിത്തള്ളാനാകില്ല. പരിമിത ഓവർ Cricket ഇൽ എന്ത് അട്ടിമറിയും നടന്നേക്കാം. ആദ്യ രണ്ട് മത്സരങ്ങളിലും ബാറ്റിംഗിൽ പരാജയപ്പെട്ട ഇന്ത്യ ബൗളിംഗ് നിരയുടെ കരുത്തിലാണ് വിജയിച്ചു കയറിയത്. എന്നാൽ USA ആകട്ടെ കളിച്ച രണ്ട് മത്സരങ്ങളിലും 150-ന് മുകളിൽ റൺസ് കണ്ടെത്തി. അതിനാൽ തന്നെ ആതിഥേയരെ ഇന്ത്യ കരുതിയിരിക്കണം. ഇന്ത്യൻ സമയം രാത്രി 8 മണിക്ക് നാസോ കൗണ്ടി സ്റ്റേഡിയത്തിലാണ് പോരാട്ടം. ഇന്ന് ജയിച്ച് സൂപ്പർ എട്ടിന് യോഗ്യത നേടുന്ന രണ്ടാമത്തെ ടീമാകാനാകും ഇന്ത്യയുടെയും USAയുടെയും ശ്രമം. Sports desk, Janam.